ടീച്ചർമാർ പലപ്പോഴും നമ്മളെ ശ്രദ്ധിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നൊരു പക്ഷെ ഞാൻ മണിക്കുട്ടനായിട്ട് ഇവിടെ നിൽക്കുന്നതെന്ന് പറയാം.
ആ, ഇപ്പോഴും ടീച്ചേഴ്സായിട്ട് കണക്റ്റഡ് ആണോ?
ഞാൻ ചില ടീച്ചേഴ്സൊക്കെ ആയിട്ട് കണക്റ്റഡ് ആണ്. മിക്കപ്പോഴും മിക്ക ടീച്ചേഴ്സ്മാരും ഒക്കെ ആയിട്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ മെസ്സേജ് അയക്കാറുണ്ട്, ഫോൺ ചെയ്യാറുണ്ട്.
ഒരു സർപ്രൈസ് ആയിട്ടെ മണിക്കുട്ടൻ ചേട്ടനാ.
ആ, എന്താണ്? ആ, ഭയങ്കരം.
എക്സൈറ്റഡ് ആണോ? സ്കൂൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഓർമ്മകൾ പറഞ്ഞു, ടീച്ചേഴ്സിന്റെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് മണിക്കുട്ടൻ ചേട്ടന് കോമഡി മാസ്റ്റേഴ്സിന്റെ വക ചെറിയൊരു സർപ്രൈസ്.
എൻ്റെ കൂടെ പഠിച്ച ഏതെങ്കിലും പെൺകുട്ടിയാണോ?
മാഷേ,
ആശോ
മാഷേ, ടീച്ചർ നമസ്കാരം.
നമസ്കാരം. എന്റെ ദൈവമേ, ഇതാരാ ഇരിക്കുന്നത്?
അറിഞ്ഞൂടെ?
മാഷേ, നമ്മുടെ മണിക്കുട്ടൻ.
ആ പിന്നെ അവൻ മനസ്സിലാകാണ്ടിരിക്കുവോ?
മനസ്സിലായോ നിനക്ക് ഞങ്ങളെ?
ടീച്ചർ
ഒന്ന് ഓർത്തു നോക്കിക്കേ.
എപ്പോഴും ഓർത്തു നോക്കണ കാര്യം എന്തിനാ പറഞ്ഞ?
ഇല്ല.
പറയട്ടെ ഇങ്ങോട്ട്,
പറയടാ.
ആരാ
ഗുരുത്വദോഷം കാണിക്കാതെ പറ.
ദൈവമേ, നിന്നെ സ്കൂളിൽ പഠിപ്പിച്ച, ഒന്ന് ഓർത്തു നോക്കിക്കേ.
സ്കൂളിൽ പഠിപ്പിച്ച?
പഠിപ്പിച്ച മാഷ്
മുരളി മാഷും സുശീല ടീച്ചറും.
ആ സ്കൂളിലെ അടിക്കുന്ന MH ആയിരുന്നു ഞാൻ.
അടിക്കുന്ന എമ്മച്ചാ
ആ പിന്നെ ഈ ചൂരലുകൾ വടി കൊണ്ട് പിള്ളേരെ അടിക്കുന്ന HM
HM.
ആ
HM ആയിരുന്നു ഞാൻ.
ഇപ്പൊ ഓർമ്മയായോ നിനക്ക്?
എനിക്ക്
ഓർമ്മയില്ല,
ഓർമ്മയായി. മുരളി സാറ്.
എനിക്ക് ഓർത്തു നോക്ക് കേട്ടോ.
അല്ല, എന്റെ
പഴയ കാര്യമായത്.
ഗുരുദോഷം മേടിച്ചു വെക്കരുത്.
ഒരുവിധമുള്ള ടീച്ചർമാരെയൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ പെട്ടെന്ന് നിങ്ങൾ പെട്ടെന്ന് വന്നുകൊണ്ടായിരിക്കും.
എടാ എടാ, അല്ല, മുരളി സാറിന് കുറച്ച് ഓർമ്മക്കുറവൊക്കെ ആയിട്ടുണ്ട്.
ആ അത് ഓർക്കണം.
പക്ഷെ നിനക്കിങ്ങനെ ഓർമ്മക്കുറവ് വരാൻ പാടില്ല, കാരണം പഠിപ്പിച്ചാലും മറക്കരുത് അല്ലേ? അല്ലേ മാഡം?
അതെ.
അത് ശരിയാണ്.
എന്നെ നിനക്ക് ഓർമ്മയില്ലേ സുശീല ടീച്ചർ?
ആ
ഞാൻ മലയാളം പഠിപ്പിച്ചിരുന്ന, ഞാൻ ക്ലാസ്സിലോട്ട് ആദ്യം വന്നപ്പോ നീ എന്നോടൊരു ചോദ്യം ചോദിച്ചായിരുന്നു, ടീച്ചറെ ടീച്ചർ പ്രഗ്നന്റ് ആണോന്ന്.
ആ
അത് ടീച്ചർ എന്തുകൊണ്ട് എന്നോട് അന്നേരം പറഞ്ഞില്ല? അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇവനെ ഡെസ്കെ കയറ്റി നിർത്തി ഇവന്റെ ചന്തിക്കിട്ട് നോക്കി 4 അടി അടിച്ചേനെ.
അയ്യേ, എന്തോന്ന് മാഷ ഇത്? ഒരു പൊതു സമൂഹത്തിൽ വന്നിട്ട് ഇങ്ങനെ ചന്തി എന്നൊക്കെ പറയാ. മാഷൊരു മാഷല്ലേ?
അയ്യോ, എന്നാ ചന്തി എന്നുള്ള പേര് മാറ്റി കുണ്ടന്നൂർ ജംഗ്ഷൻ എന്നാക്കി പോരെ?
ആ,
അയ്യേ.
എന്തു?
എന്നാ അവിടെ അടി കൊടുത്തന്നെ.
അയ്യോ മാഷ, ഇവൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ടീച്ചറെ ടീച്ചർ പെർമനന്റ് ആണോ എന്നാണ്. അവൻ കുഞ്ഞല്ലേ, അതുകൊണ്ട് തെറ്റിപ്പോയതാ അവന്.
ആ ഇപ്പൊ എനിക്ക് ഓർമ്മ വന്നു, ഇപ്പൊ എനിക്ക് ഓർമ്മ വന്നു.
ഓർമ്മ വന്നില്ലേ?
ഓ, ഷീല ടീച്ചറും മുരളി സാർ.
ആ അതെ അതെ.
ഓ, അയ്യോ.
എന്റെ പൊന്നെ, ഇവനില്ലേ, ഇവൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു.
ആ,
സ്കൂളിൽ പഠിക്കുമ്പോ അതേ നരന്ത് പോലെ ഇരുന്നതാ. എന്നിട്ടേ സ്കൂളിലോട്ട് ബാഗൊക്കെ തൂക്കി ഇങ്ങനെ കുണുങ്ങി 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 വരും. എന്നിട്ട് ഒരാളുടെ മുഖത്തോട്ട് നോക്കൂല. എന്നിട്ട് ബെഞ്ചിൽ വന്ന് ഇങ്ങനെ ഇരുന്നിട്ട് അപ്പുറത്തും ഇപ്പുറത്തും പെണ്ണുങ്ങളാണെങ്കിൽ ആരെയും നോക്കാതെ കുനിഞ്ഞിങ്ങനെ ഒരു പെണ്ണുങ്ങളെ നോക്കാതെ ഇങ്ങനെ അങ്ങിരിക്കും.
എന്റെ അമ്മേ.
ഇല്ലേ?
2 ദിവസത്തേക്ക്, ആദ്യത്തെ 2 ദിവസം.
അത് കഴിഞ്ഞോ?
പിന്നെ വിരകി, ഇടയ്ക്കിടന്ന് വിരകി അവരുടെ ചോറ്റുപാത്രത്തിൽ നിന്ന് ചോറും പാത്രത്തിൽ നിന്ന് മുട്ട വറുത്ത് കൊടുത്ത് കഴിച്ച് ഒളിച്ചോടിയവനല്ലേ ഇവൻ.
എനിക്കറിയാമല്ലേ.
പക്ഷെ എന്നൊക്കെ പറഞ്ഞ ഞങ്ങൾ എന്താന്നറിയ ഇവനെ കാണാൻ വന്നത്?
ആ പറഞ്ഞോ.
ഞങ്ങളും ഇവനുമായിട്ട് ചെറിയൊരു ചെറുതല്ല, ഒരു വലിയ ആത്മബന്ധമുണ്ട്. ഞങ്ങൾ ഇങ്ങനെ ചേർന്ന് നിൽക്കാൻ തന്നെ കാരണം ഇവനാ.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും കുട്ടികളെ പഠിപ്പിച്ചല്ലോ, എന്താണ് ഇദ്ദേഹവുമായിട്ടുള്ള ഒരു ആത്മബന്ധം?
ആ അതാണ് സാറേ പറഞ്ഞത്.
ഞങ്ങളുടെ കല്യാണം കഴിക്കാനുള്ള കാരണക്കാരൻ ഇവനാ.
ഞങ്ങളുടെ ബ്രോക്കറാന്ന് വേണമെങ്കിൽ പറയാം.
ആ
ആ
അങ്ങനെയൊക്കെയോ?
അതെങ്ങനെ ബ്രോക്കറായി?
ഇവനെ സ്കൂളിൽ പഠിച്ചോണ്ടിരിക്കുമ്പോ സകല മൂത്രപ്പുരയിലും മതിലും ഞങ്ങളുടെ രണ്ടിനും കൂടെ പേര് കൂട്ടി I love you എന്ന് എഴുതി വെച്ച്.
ആ
സുശീല ലവ് മുരളി, ഒരു ലവും വരച്ചു വെച്ച് അതിന്റെ അകത്തുകൂടെ ഒരു അമ്പും വിട്ട്
ഇതറിഞ്ഞ് നാട്ടുകാരും വീട്ടുകാരും പിള്ളേരും ഒക്കെ അറിഞ്ഞ് അവസാനം എൻ്റെ വീട്ടിൽ നിന്ന് ഭാര്യ പിണങ്ങിപ്പോയി. എനിക്ക് അവസാനം ടീച്ചറെ കെട്ടേണ്ടി വന്നു.
സാറ് കല്യാണം കഴിച്ചാണോ?
കഴിച്ചതായിരുന്നു.
പിന്നെ അന്നേരം കല്യാണം കഴിച്ചായിരുന്നു, അത് പിണങ്ങിപ്പോയി. പിന്നെ ടീച്ചറെ ഞാൻ കെട്ടി.
ഓശുടാ.
ഞങ്ങൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല,
സന്തോഷത്തോടെ.
അതല്ല, അതില് ഈ
സന്തോഷമായിട്ട് ജീവിച്ചു.
അതല്ലേ?
എഴുതി വെച്ചതിൽ എന്തെങ്കിലും കാര്യം ഉണ്ടായിരുന്നോ?
ആ
അല്ല, ഈ മണിക്കുട്ടൻ അങ്ങനെ എഴുതി വെച്ചതിൽ എന്തെങ്കിലും കാര്യം ഉണ്ടായിരുന്നോ?
പിന്നെ ഒരു കണക്ക് മാഷും മലയാളം ടീച്ചറും തമ്മിൽ എന്തെങ്കിലും ഒരു കാര്യം ഇല്ലാണ്ടിരിക്കുവോ?
ആ, അത് പറ.
അതവിടെ ഉണ്ടായിരുന്നു.
ചെറിയ ചെറു.
ആ അപ്പൊ അല്ല, ഞാൻ ഇപ്പൊ നല്ല പയ്യനാണ്.
ഒന്നുമില്ലാതെ അങ്ങനെ മണി എഴുതത്തില്ല. പിന്നെ അതല്ലേ?
പക്ഷെ ഇവൻ അവിടെ പഠിക്കുമ്പോഴേ ഞങ്ങൾക്കറിയായിരുന്നു ഇവന്റെ ഉള്ളിൽ ഒരു കലാകാരൻ ഒളിഞ്ഞു
അതെ അതെ അതെ.
ഉണ്ടോ?
കിടപ്പുണ്ടെന്ന്. സത്യമായിട്ടും കായംകുളം കൊച്ചുണ്ണിയുടെ സ്വഭാവമായിരുന്നു ഇവന്.
ഞാൻ അന്നേരം ടീച്ചറിനോട് പറഞ്ഞു, ഇവൻ കായങ്ങളും കൊച്ചിനായിട്ട് എന്തെങ്കിലും ഒരു കാലത്ത് അഭിനയിക്കൂ.
ആണോ?
ആ പറഞ്ഞു. പിന്നെ അങ്ങനെയുള്ള സ്വഭാവങ്ങളുണ്ടായിരുന്നു ക്ലാസ്സിൽ
ആ
അങ്ങനെ പറയാൻ
ഈ പണക്കാരായ പിള്ളേരുടെ ബോക്സിൽ നിന്ന് കോമ്പസ്, പെൻസില്, സ്ലേറ്റ്, സ്കെയില് ഇതൊക്കെ അടിച്ചു മാറ്റി പാവപ്പെട്ട പിള്ളേർക്ക് കൊടുക്കും.
ആ ആ
ഞാൻ അന്നേ നല്ല
അതെ, അത് തന്നെയല്ലേ, പണ്ടേ നല്ല ബോഡിയൊക്കെ നോക്കും കേട്ടോ
നന്മ വരും, നന്മ വരും.
ആണല്ലേ?
ഇരുന്നാലും. ആ
ഉഷയെ പിടിക്കുമായിരുന്നു.
കഞ്ഞി വെക്കണ ഉഷേനയാ പിന്നെ.
കഞ്ഞി വെക്കണ ഉഷേനല്ലേടി, മറ്റേ ഇങ്ങനെ എടുക്കണം ഉഷ.
പുഷപ്പ്.
അത് എനിക്ക് ചെറിയൊരു ഓർമ്മക്കുറവുണ്ട്.
അയ്യോ എന്റെ അമ്മേ, പറഞ്ഞത് മാറിപ്പോയനെ.
അയ്യോ, ചെറിയൊരു ഓർമ്മ. എന്തായാലും ഞങ്ങളിപ്പോ ഇവനെ കാണാൻ വന്നൊരു ചെറിയൊരു
സന്തോഷായി അല്ലേ?
ആ
അതാണ് അത് ചോദിക്കാനാ
സന്തോഷമുണ്ട്.
ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോയാ മതി.
ഞാൻ വന്നേ.
ആ
ഇത്രയും വർഷമായിട്ട് നിങ്ങൾ ഇദ്ദേഹത്തെ ഇങ്ങനെ തേടി ഈ ഫ്ലോറിൽ വരിക എന്നൊക്കെ പറയുമ്പോഴേ, അല്ല അതൊരു ഭയങ്കര എന്തായിരുന്നു, എന്ത് വെറുതെ വന്നെന്നുള്ളൂ?
എന്നെ നിർത്തി അപമാനിക്കേ.
അതിനൊരു ചെറിയൊരു കാര്യമുണ്ട്.
എന്താ കാര്യം?
മാഷിന്റെ ഒരു ആഗ്രഹത്തിന്റെ പുറത്താ വന്നത്.
ആ,
ആഹാ, എന്താ
പറഞ്ഞു.
പറ മാഷ,
ആഗ്രഹം? എന്താ?
അല്ലാതെ എന്താന്ന് വെച്ചാല് ഇപ്പൊ നമ്മൾ അല്ലല്ല, നമ്മൾ പഠിപ്പിച്ച പിള്ളേരൊക്കെ ഒരുമാതിരി രക്ഷപ്പെട്ടൊക്കെ പോയല്ലോ, അത് അവരുടെ വഴിക്ക് പോട്ടെ.
ഫോട്ടോ എടുക്കാനായിരിക്കും. അതെ,
പക്ഷെ എന്നാലും ഇപ്പൊ ഒരു സിനിമയുടെയൊക്കെ ഒരു സെലിബ്രിറ്റി ആയി,
ആ
അതെ അതെ,
അപ്പൊ സന്തോഷമുണ്ട്.
മനസ്സിലായി.
ഒന്ന് ഒന്ന്
ഒന്ന് അടുത്തൊന്ന് കാണണം,
ഇങ്ങോട്ട് വരുവാണെങ്കിൽ നിങ്ങൾക്കൊന്ന് അടുത്ത് കാണാം, ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യാം, വേണേ ഒരു
ആ ആ
ഫോട്ടോ എടുക്കണം.
ഫോട്ടോയും എടുക്കാം.
അത് തന്നെ.
കാണിച്ചു വായോ?
ആ ആ ഫോട്ടോ ആണെങ്കിൽ എൻ്റെ ഫോണിൽ ഞാൻ എടുത്തിട്ട്.
അയ്യോടാ,
ആ
ഓ വായോ വായോ.
ആ
ഇത്രയല്ലേ.
ഗുരുത്വദോഷമാണല്ല, ഇല്ലാതിരിക്കണത് നല്ലതാ.
ആ മനസ്സിലായി.
ഗുരുത്വദോഷം ഇല്ലാതിരിക്കണത് നല്ലതാ. വിളിച്ചപ്പോഴേ വന്നു കണ്ടില്ലേ, അതാണ്.
ആ അങ്ങനെ
നല്ല കാര്യം.
അതാ.
ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം പഠിപ്പിച്ച ടീച്ചേഴ്സിനെ
ആ വാ
ആ ഫോട്ടോ
കണ്ടിരിക്കുക.
ടീച്ചർ വാ ഇപ്പുറത്ത്.
ടീച്ചർ
ടീച്ചർ
ഇവിടെ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇപ്പുറത്ത് വായോ, ഇപ്പുറത്ത് വായോ.
ഇവിടെ ഇവിടെ.
ആ
മാഷിനെ ചിരിക്കും മാഷേ.
കണക്ക് മാഷാണ് ഞാൻ ചിരിക്കല.
ഞാൻ അയച്ചുതരാം കേട്ടോ. സുഖമല്ലേ സാറിന്?
ആ മോൻ സുഖല്ലേ?
ഓ സുഖമായിട്ടിരിക്കുന്നു സാർ, സുഖമായിട്ട്.
ഈ കാലെ പിടിച്ചിട്ട് എന്നെ ചെരുപ്പൂരി കൊണ്ടുപോയവരാണ് പണ്ട്, എനിക്കറിയാ. പിന്നെ ഒരു ചെറിയൊരു ആഗ്രഹം കൂടെ പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് ആർക്കും ബുദ്ധിമുട്ടില്ലെങ്കിൽ.
എനിക്കുണ്ടോ ആഗ്രഹം?
ഇല്ല ഇല്ല, പറഞ്ഞോളൂ. എന്താ പറയുക?
മാഷിന്റെ ആഗ്രഹമല്ലേ?
ഏതായാലും ചൂരലുമായിട്ട് വന്നതല്ലേ, ഒരു ചെറിയൊരു അടി കൊടുത്തോട്ടെ, ചെറിയൊരടി.
ആ
അയ്യോ അത് വേണം മാഷേ,
അയ്യോ, അത്
ഒരാഗ്രഹം
അത് വേണം,
മോശമല്ലേ മാഷെ?
അല്ല, ഒരാഗ്രഹം,
അല്ല, അത് ഈ സ്റ്റേജിൽ ചെയ്ത
അല്ല, തമാശക്കായിട്ട് വേണം ഒരു
അത് വേണ്ട മാഷേ.
മാഷിന്റെ ഒരാഗ്രഹം.
കുഞ്ഞടി കാണിക്കും, ഒരു ഓർമ്മ പുതുക്കൽ.
അതെ അതെ,
കുഞ്ഞു തമാശക്ക് അല്ല, കുഞ്ഞ് അല്ല, അദ്ദേഹത്തിന്റെ ആഗ്രഹമല്ലേ ഒരു ചെറിയ.
ചേട്ടാ ഇത് ഇത്രയും പ്രായമായി ഞാൻ കാള പോലെ വളർന്നു.
അല്ല, അതെന്തിനാ ഇപ്പൊ അടിക്കുന്നത് എന്തിനാ?
ആ
ആ
അല്ലെന്ന് മാഷിന്റെ ആഗ്രഹം. ഞാൻ പണ്ട് പിന്നെ എന്തോരം എന്തോരം ചെറുതായിട്ട് തല്ലിയിട്ടുണ്ടോ ഇല്ലടാ?
അയ്യോ
അല്ല, അന്നൊക്കെ ഞാൻ തടയാൻ പല സാധനങ്ങളും വെച്ചിട്ടുണ്ടായിരുന്നു, പേസ്റ്റ് ബോർഡൊക്കെ വെച്ചിട്ട്.
ആണാ? ഇത് അങ്ങ് നോവിക്കൂല ഒരാഗ്രഹം.
അല്ല, മാഷ ആ ചോദ്യം അങ്ങ് ചോദിക്കേ, മറ്റേ ചോദ്യം ചോദിക്കും.
അതെ, വെറുതെ എങ്ങനെ അടിക്കും? ഒരു ചോദ്യം ചോദിച്ചിട്ട് അടിക്കാം.
ആ ശരി, ആ ശരി ശരി,
അയ്യോ, പഴയ
അതെ അത്
ഞാൻ
സ്കൂൾ മെമ്മറി പോലെ.
മതി.
ചോദിക്കട്ടെ എന്നാ?
ആ ശരി.
കൊള്ളാം.
അത് ഉത്തരം പറഞ്ഞില്ലെങ്കിൽ അടി കൊടുക്കാം.
ആ ആ ഉത്തരം പറഞ്ഞില്ലേ അടിക്കാം.
ആ ഉത്തരം പറഞ്ഞില്ലേ? ആ അടിക്കും ഞാൻ, ചെറിയൊരടിക്കല്ലേ.
ആ
ആ
ത്രതകാകളി വൃത്തത്തിൽ രണ്ടാം പാദത്തിൽ അന്ത്യമാം രണ്ടക്ഷരം കുറഞ്ഞീടിൽ ഡാഷായിടും.
എന്താ?
ത്രതകാകളി വൃത്തത്തിൽ രണ്ടാം പാദത്തിൽ അന്ത്യമാം രണ്ടക്ഷരം കുറഞ്ഞീടിൽ അത് ഡാഷായിടും.
അത് കാളവണ്ടിയായിടും.
കാള വണ്ടി ആടാ ഇത്, കാള കളിക്കണ സാധനമാണ് ഇത്.
അയ്യോ അയ്യോ
പിടിച്ചത്
അയ്യോ അയ്യോ, അങ്ങനെ അങ്ങനെ ചെയ്യലേ
അയ്യോ
അയ്യോ അയ്യോ അയ്യോ അയ്യോ അയ്യോ അയ്യോ അയ്യോ മാഷെ
ചെയ്യലേ ചെയ്യലേ ചെയ്യലേ.
അല്ല, അതെന്തിനാ ചുരുട്ടിയത്? എന്തിനാ ഷർട്ട് ചുരുട്ടിയത് എന്തിനാ?
ഇത് അങ്ങനെ പണ്ട് പോലെ മാഷന്മാർ ഈ ചുരുട്ടി പിടിച്ചാൽ ഈ സാധനവും തെളിഞ്ഞു കിട്ടുള്ളൂ എനിക്ക്.
അയ്യോ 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 അയ്യോ, മതി മതി മതി.
ചേട്ടാ,
ത്രതകാകളി വൃത്തത്തിൽ രണ്ടാം പാദത്തിൽ അന്ത്യമാം രണ്ടക്ഷരം കുറഞ്ഞീടിൽ അത് മഞ്ചരിയായിടും.
അത് പാട്ടുകാരിയായിടും. ആ മഞ്ചരിയായിടും.
ആ മഞ്ചരിയായിടും.
വേണ്ട വേണ്ട മാഷേ, വേണ്ട മാഷേ, മാഷേ ഇതാ
മാഷെ മാഷെ മാഷെ, ഒന്ന് പിടിച്ച് നിർത്തുവോ?
അല്ല പിന്നെ ദേഷ്യം വരൂല എവിടെ?
അടി തുടങ്ങി നിർത്തൂല മാഷെ.
അല്ല ഇല്ല, ഞാനല്ല.
വേണ്ട വേണ്ട.
മഞ്ചരിയായിടും.
അവിടെ മാഷെ വിട്ടേക്ക് വിട്ടേക്ക്, സീനില്ല. ഞാൻ സെറ്റ് ചെയ്തേക്കാം.
ചെറിയൊരാഗ്രഹം എങ്ങനെയുണ്ടായിരുന്നു?
അയ്യോ, അത് വല്ലാത്ത ആഗ്രഹമായി പോയി മാഷ്.
ചെറിയ അല്ല, ഉത്തരം തെറ്റിച്ച് ഞാൻ അടിക്കും,
ആ
ആ ആ ആ
ഉത്തരം തെറ്റിച്ച് ഞാൻ അടിക്കും.
ആ ഞങ്ങൾക്കിപ്പോ ടൈം ടേബിൾ പ്രകാരം ബ്രേക്ക് ടൈമാ, ബ്രേക്ക് ടൈമാ ടൈം ടേബിൾ പ്രകാരം.
ആ ആ ആ അത് കഴിഞ്ഞ് ഒന്ന് അടിക്കാം.
ആട്ടെ,
ഞങ്ങൾ ബ്രേക്ക് എടുത്തോട്ടെ?
എടുത്തു എടുത്തു.
ബെല്ലടിക്കാൻ സമയം. സാർ ബെല്ലിന്റെ കാര്യം ഒന്ന് സെറ്റ് ചെയ്യോ?
ആ ബെല്ലടിക്ക.
ആ ബാബാ, നമുക്ക് എല്ലാവർക്കും പോവാ. ബ്രേക്കാ ബ്രേക്കാ.
അതാണ് ബ്രേക്ക് ബ്രേക്ക് ബ്രേക്ക്.
ബാ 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 മാഷെ, അങ്ങോട്ട് അങ്ങോട്ട്, സ്റ്റാഫ് റൂം അവിടെയാ.
അങ്ങോട്ട് മാഷേ വാ.